തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ ആഴ്ചവട്ടത്തിലെ ഈ ദിനത്തിൽ കർത്താവ് പറയുന്നു, എൻ്റെ ആലയം പ്രാർത്ഥനാലയമാണ്, നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയാറാം വാക്യത്തിൽ ഞാൻ നിങ്ങളും പ്രാർത്ഥിക്കുന്നത് കള്ളനാണെങ്കിൽ പ്രാർത്ഥന ദൈവം കേൾക്കും, അനുതപിച്ചാൽ മതി. എന്നാൽ നിൻ്റെ കള്ളത്തരത്തിലുള്ള പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. ദൈവമാണ് പ്രാർത്ഥന കേൾക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് മാർക്കിടുന്നത് കർത്താവാണ്, മനുഷ്യരല്ല മാർക്കിടുന്നത്. മനുഷ്യൻ്റെ മാർക്ക് ശരിയാകുകയില്ല, മനുഷ്യൻ തരം പോലെ മാർക്കിടും. എന്നാൽ കർത്താവ് മാർക്കിടുമ്പോൾ നിൻ്റെ പ്രാർത്ഥന അനുതാപത്തോടുകൂടിയുള്ള പ്രാർത്ഥനയായിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ തട്ടിപ്പേരിൽ, പ്രാർത്ഥനയുടെ പേരിൽ നമ്മൾക്ക് ആരെയും വഞ്ചിക്കരുത്. അതാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ മനുഷ്യർ സമാധാനമില്ലാതെ വേദനപ്പെട്ട് എവിടെ ചെന്നാൽ എന്ത് കിട്ടുമെന്നും കൊണ്ട് ഓടി നടക്കുന്നൊരു കാലഘട്ടം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ചെയ്യേണ്ടത് പ്രാർത്ഥനയ്ക്കുള്ള ബലം നമ്മൾ തന്നെ സംഭരിക്കണം. കർത്താവ് നമ്മൾക്ക് വേണ്ടിയാണ് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത്. നമ്മൾക്ക് വേണ്ടിയാണ് കർത്താവ് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത്. ആ യാഗത്തിൻ്റെ വില നമ്മൾ കൊടുത്ത് വാങ്ങുമ്പോൾ, അതിനോട് അനുഭവപ്പെടുമ്പോൾ, നമ്മൾ ഹോശാനയിൽ ആരെയും കെട്ടിട്ടില്ലാത്ത കഴുത ഒരു ബ്രാൻഡ് ന്യൂ ആയി മാറാൻ സാധിച്ചാൽ, നിൻ്റെ ജീവിതം ഒരു ബ്രാൻഡ് ന്യൂ ആയാൽ, നിൻ്റെ പ്രാർത്ഥനയിൽ അനുതാപമുണ്ടായാൽ, ദൈവസന്നിധിയിൽ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകും. അല്ലെങ്കിൽ നീ നിൽക്കുന്നിടം ഒരു കള്ളന്മാരുടെ ഗുഹയായിരിക്കും. അതുകൊണ്ട് ഈ വിശുദ്ധ ആഴ്ചവട്ടത്തിൽ നിൻ്റെ സ്റ്റാൻഡ് എവിടാണെന്ന് നീ ചിന്തിക്കുക. നീ എവിടാണ് നിൽക്കുന്നത് നിൽക്കുക. നീ കള്ളന്മാരുടെ ഗുഹയിലാണോ, അതോ നീ അനുതാപ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിൽ കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുന്നവനിലാണോ? ആ പരദീസയുടെ അനുഭവത്തിലിരിക്കുന്ന ആ വിശുദ്ധനായ ആ കള്ളനെ പോലെ ആണോ എന്ന് സ്വയം ചിന്തിക്കുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പലവിധ പ്രാർത്ഥനാ വിഷയങ്ങളുമായി ലോകമെമ്പാടും ആളുകൾ ഓടി നടക്കുമ്പോൾ പ്രാർത്ഥനയുടെ പേരിൽ ഞങ്ങൾ തന്നെ വഞ്ചിതരാകരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ആത്മാർത്ഥത അങ്ങ് നോക്കുന്നു എന്നുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിക്കുന്ന ഒരാളിൻ്റെ ആത്മാർത്ഥതയും അങ്ങ് നോക്കുന്നുവല്ലോ. ദൈവമേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഈ ആഴ്ചവട്ടത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കർത്താവെ പ്രാർത്ഥിക്കുന്ന അനുഭവത്തിൽ അത് യാഗമായി തീരുവാൻ സാധിക്കുന്നുവെങ്കിൽ കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച് രക്ഷാനിർണയം പ്രാപിച്ച ദൈവമക്കളായി മുൻപോട്ട് പോകുവാൻ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ലോകമെമ്പാടും ഈ വചനം പ്രഘോഷിക്കുന്ന വചന പ്രഘോഷകർക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ ജീവിതത്തിൻ്റെ രൂപാന്തരത്തിന് വേണ്ടി കരുതുന്നവർ, ആഗ്രഹിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, അവരുടെ പുതിയ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ കർത്താവ് അവരോട് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ലോകത്തിൻ്റെ മയക്കിലും മദ്യത്തിലും മറ്റും തകർന്നു പോകാതെ മുന്നോട്ട് പോകുവാൻ ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കും. പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടുമുള്ള കലാലയങ്ങൾ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങൾ കുഞ്ഞുങ്ങളെ അയച്ചിട്ടിരിക്കുന്ന മാതാപിതാക്കൾ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വഴിയോരങ്ങൾ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ഇപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ആരെ എവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നത് കൊണ്ട് ഈ പ്രാർത്ഥനയിൽ വിശ്വസിച്ച് ആര് ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുവോ, വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ അവരെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് ഇറങ്ങി അവരുടെ ആരോഗ്യവും ബലവും അവർക്ക് രോഗസൗഖ്യം കൊടുത്ത് വിവിധ അവരുടെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ അവരുടെ അത്ഭുതം പ്രവർത്തിക്കട്ടെ, അതിശയം പ്രവർത്തിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.